കഴിഞ്ഞ വർഷം ഇത് വെച്ചതിന് ശേഷം ഞാൻ നാല് മൂന്ന് പ്രാവശ്യം ഈ വളം ഉപയോഗിച്ചു എന്തായാലും അതിൻ്റെ വ്യത്യാസം എനിക്ക് ഈ തൈയിൽ കാണാനുണ്ട് നല്ല ഒരു പുഷ്ടിയായിട്ട് കയറി വരുന്നുണ്ട് അതുകൊണ്ട് പിന്നെ പിന്നെ ഇതിനെ പ്രത്യേകിച്ചൊന്ന് കാണാൻ സാധിക്കുന്നതിനു വെച്ചാൽ നമുക്ക് പ്രത്യക്ഷകളിൽ ഇപ്പോൾ കാണാൻ എന്ന് പറയുന്നത് ഇത് ചോടിയെത്തി കഴിയുന്ന നിറച്ച് മണ്ണിരയാണ് ഉള്ളത് ഈ മണ്ണിര ഉണ്ടെങ്കിൽ തന്നെ മണ്ണിൽ പരഭൂഷമായി എന്നുള്ളതാണ് അതിന് സൂചിപ്പിക്കുന്നത് എന്തായാലും വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ തൈ കയറി വരുന്നുണ്ട് പ്രതീക്ഷയ്ക്ക് പുറയുണ്ട് തൈ അതേ സ്ഥാനത്ത് ഏകദേശത്ത് കിടക്കുന്ന തോട്ടം നാല് വർഷമായ തൈയാണത് അത് ഞാൻ ഈ സ്ഥലം വാങ്ങുന്ന സമയത്ത് വെച്ച തയ്യാണ് നാല് വർഷമായി നാല് വർഷമായി അല്ലേ നാല് വർഷമായി ആ തയ്യെ അവര് പിന്നെ റീപ്ലാന്റ് ചെയ്തതും ആ റീപ്ലാന്റ് ചെയ്തിട്ട് വളം തൈ കയറി വരാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വളത്തിലേക്ക് ഞാൻ തിരിഞ്ഞത് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ എടൂര് ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂർ എന്ന് പറഞ്ഞ പ്രദേശത്തെ പ്രിയപ്പെട്ട കർഷകൻ തയ്യെ ജോസാറിന്റെ തോട്ടത്തിലേക്കാണ് ഏകദേശം ആയിരത്തിലധികം വരുന്ന റബ്ബറിലേക്ക് നമ്മുടെ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് റിസൾട്ടാണ് അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക ഈ വീഡിയോ ഇഷ്ടമായ കർഷകരിലേക്ക് എത്തിക്കുക നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നമുക്ക് ഈ തോട്ടത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കർഷക സുഹൃത്തുക്കളെ ഞാൻ നിരീക്ഷിച്ച പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പ്രിയപ്പെട്ട തൈയിലെ ജോസാറിന്റെ ആയിരത്തിലധികം വരുന്ന ഒരു വർഷമായ ഒരു വർഷം കഴിഞ്ഞ റബ്ബറിലേക്ക് നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരിട്ടിയിലാണുള്ളത് പ്രിയപ്പെട്ട ജോസാറാണ് നമ്മുടെ തൈയിലെ ജോസറാണ് കൂടെയുള്ളത് അതോടൊപ്പം തന്നെ പുത്തമ്പുരയ്ക്കൽ ജോസാറാണ് നമ്മുടെ മറ്റൊരു വലിയ കർഷകൻ നമ്മുടെ കൂടെയുള്ളത് നമുക്കറിയാം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ന് കാർഷിക മേഖലയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് എല്ലാ വിളകൾക്കും വളരെ മഹത്തരമായ കൂടി കർഷകരിലേക്ക് ദിനം പ്രതി അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവ വളങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ജൈവളങ്ങൾ എന്ന് പറയാൻ നമുക്കറിയാം നമ്മൾ എപ്പോഴും സൂചിപ്പിക്കുന്നതാണ് ലിക്വിഡ് ആയിട്ടുള്ള കൈകളിൽ പിടിച്ചുകൊണ്ടുപോയാൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്കുള്ള ലേബർ കോസ്റ്റ് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറച്ച് അതോടൊപ്പം തന്നെ നമ്മുടെ വിളവിനെ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഇരുപത്തി നാല് വർഷക്കാലമായി ഇന്ത്യയിലെ പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ എണ്ണൂറ്റി അൻപതിലധികം ജില്ലകളിൽ നൂറ്റി എൺപതിലധികം സ്റ്റോക്ക് പോയിന്റുകളുമായി ഇന്ത്യയിൽ ഉടനീളം കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ദ്രാവക വളങ്ങൾ എന്ന് പറഞ്ഞത് അത് സസ്യങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായിട്ടുള്ള അളവിൽ എത്തിച്ചു നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് അത് കഴിഞ്ഞ ഒരു രണ്ടര വർഷക്കാലം മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോസാർ ജോസാറിനെപ്പോഴും നമ്മൾ വീഡിയോയിലൂടെ കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം സമ്മിശ്ര കർഷകങ്ങളിലും മികച്ച അവാർഡൊക്കെ നേടിയ ഒരു വ്യക്തിയാണ് അദ്ദേഹമാണ് നമ്മുടെ ഈ ഇരിട്ടി മേഖലയിലെ എടൂരിലെ പ്രിയപ്പെട്ട തൈര ജോസാറിനെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുകയും തെങ്ങ് കൗങ്ങ് റബ്ബർ തുടങ്ങിയ വിളകൾക്കെല്ലാം തന്നെ കൊടുത്ത് അദ്ദേഹം ഏറ്റവും നല്ല റിസൾട്ടിലേക്ക് എത്തി എത്തിച്ചേരുവാനും ഈ ഉൽപ്പന്നത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഈ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്താണ് നമുക്ക് കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ ഈ കാണുന്ന തോട്ടങ്ങളിലേക്ക് വളപ്രയോഗം ചെയ്തിട്ട് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്കും അതോടൊപ്പം തന്നെ അതിന്റെ അനുഭവങ്ങൾ ജോസാർ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും ഞാൻ പറയുന്നത് ഞാൻ ഒരു നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്നതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പറയുന്നത് പക്ഷേ ഇത് കർഷകരിലേക്ക് എത്തിക്കുമ്പോ കാർഷിക മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വ്യക്തികളാണ് എൻ്റെ ഇടതും വലുതുമായിട്ട് ഇരിക്കുന്ന രണ്ട് വ്യക്തികൾ അത് അവരുടെയൊക്കെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് കർഷകരിലേക്ക് എത്തിച്ചു നൽകുന്നത് തന്നെ ഇന്ന് നിങ്ങൾക്ക് ഗുണപ്രദമായ ഒരു ഉൽപ്പന്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ മഹത്തരമായ ഉദ്ദേശത്തോടു കൂടിയാണ് തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഇവർ രണ്ടുപേരെയും സ്നേഹപൂർവ്വം നമ്മുടെ നെച്ചർ ഓഫ് കേരളയുടെ വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു പ്രത്യേകിച്ച് ഈ ഒരു നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് ആയിരത്തിലധികം വരുന്ന റബ്ബർ തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് നമുക്കറിയാം നമ്മുടെ പുറകിൽ ഇവിടെ കാണുന്ന നല്ല റബ്ബറാണ് ഒരു വർഷം മാത്രം പ്രായമുള്ള ഒരു വർഷം കഴിഞ്ഞ കഴിഞ്ഞ ഏകദേശം ജൂൺ ജൂലൈ മാസം വെച്ച റബ്ബറിന്റെ ഒരു റിസൾട്ടിലേക്കാണ് നമ്മൾ എത്തുന്നത് ജോസാറിനെ പറയും ഇവിടെ മൂന്നോ നാലോ തവണ മറ്റു വിളകളൊക്കെ കൃഷികൾ ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്തൊരവസ്ഥ അല്ല സർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷെ അവിടെ നിന്നും വ്യത്യസ്തമായി നമ്മുടെ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കി അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് ഒരു നാല് വർഷം പ്രായമായ ഒരു റബ്ബറിനെ കൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കാരണം അത് ജോസാറിന്റെ അല്ല മറിച്ച് മറ്റൊരു വ്യക്തിയുടെ ഒരു തോട്ടമാണ് അതില് വളങ്ങൾ കൊടുത്തതിന് നാലു വർഷമായതിന്റെ പ്രായവും ഒരു വർഷമായതിന്റെ പ്രായവും കർഷകരിലേക്ക് ഇന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി സാധിക്കുന്നതാണ് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഈ ഒരു മീറ്റിംഗിലേക്ക് ജോസറിനെ സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ ജോസാറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കാരണം ഓരോ വ്യക്തികളും നോക്കുന്നത് കാർഷിക മേഖലയിലുള്ള വ്യക്തികളുടെ അനുഭവവും പരിചയവും കാരണം നിരവധിയായിട്ടുള്ള അല്ല ജോസാർ നിരവധി ആയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല തരത്തിലുള്ള വളങ്ങൾ കൊടുത്ത് നമ്മുടെ മണ്ണിനെയും നമ്മുടെ സസ്യങ്ങളും ഇന്ന് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം അതോടൊപ്പം മനുഷ്യരിലേക്ക് രോഗങ്ങൾ അതികഠിനമായി വരുന്ന ഒരു സാഹചര്യം ഒക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നമുക്ക് ഈ ഉൽപ്പന്നങ്ങളോട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അപ്പൊ അത് നമുക്ക് ജോസാറിന്റെ അനുഭവത്തിലൂടെ തന്നെ ഈ മണ്ണിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് സസ്യത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളത് ഈ സസ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വർഷം പ്രായമായ റബ്ബറിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് അതുപോലെ അതിന്റെ പച്ചപ്പും അതിന്റെ കരുത്തൊക്കെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഒരു രണ്ടു വർഷ കാലമായി നമ്മുടെ തെങ്ങിന് അടക്കം ഉപയോഗിക്കുന്ന വീഡിയോ കഴിഞ്ഞ വർഷം നമ്മൾ സാറിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു തെങ്ങ് അതിന്റെ ഒക്കെ ആ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരിക്കൽ കൂടി സാധനം ചെയ്തുകൊണ്ട് സാറേ കർഷകരിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കാര്ഷിക മേഖല സാർ കുറെ നാളുകളായി അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊന്ന് കർഷകരിലേക്ക് എത്തിച്ചുകൊടുക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കാം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ ഈ നെക്സന്റെ ഈ വള ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് എൻ്റെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുണ്ട് തെങ്ങിനും കങ്ങിനുമാണ് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അതിനെല്ലാം നല്ല റിസൾട്ട് കണ്ടു കഴിഞ്ഞ വർഷം ഞാൻ ഈ റവർത്തയിൽ വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇതുതന്നെ ആയിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നി അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഉപയോഗിച്ചു ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചു അതിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് ഇപ്പം പ്രത്യക്ഷത്തിൽ കാണാനുണ്ട് ഇതായത് അഞ്ച് വർഷം പിന്നെ അഞ്ച് പ്രാവശ്യം റീപ്ലാന്റ് ചെയ്ത സ്ഥലമാണിത് വണ റീപ്ലാന്റ് ചെയ്ത റീപ്ലാന്റ് ചെയ്താ റീപ്ലാന്റ് ചെയ്ത് മണ്ണ് മുഴുവൻ നശിച്ചു പോയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് ഞാൻ റീപ്ലാന്റ് ചെയ്യുന്ന ചെയ്യുന്നത് ഞാൻ മേടിച്ചിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ ഈ സ്ഥലം വാങ്ങിയിട്ട് നിന്ന റബർ ഷോർട്ട് കൊടുത്തിട്ട് പുതിയ തൈ വെച്ചത് കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ വർഷം ഇത് വെച്ചതിന് ശേഷം ഞാൻ നാല് മൂന്ന് പ്രാവശ്യം ഈ വളം ഉപയോഗിച്ചു എന്തായാലും അതിൻ്റെ വ്യത്യാസം എനിക്ക് ഈ കാണാനുണ്ട് നല്ല ഒരു പുഷ്ടിയായിട്ട് കയറി വരുന്നുണ്ട് അതുകൊണ്ട് പിന്നെ പിന്നെ ഇതിനെ പ്രത്യേകിച്ചൊന്ന് കാണാൻ സാധിക്കുന്നതിനു വെച്ച് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണാൻ എന്ന് പറയുന്നത് ഇത് ജോഡിയെത്തി കഴിയുന്ന നിറച്ച് മണ്ണിരയാണ് ഉള്ളത് ഈ ഉണ്ടെങ്കിൽ തന്നെ മണ്ണില് പരഭൂക്ഷമായി എന്നുള്ളതാണ് അതിൻ്റെ സൂചിപ്പിക്കുന്നത് എനതായാലും വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ തൈ കയറി വരുന്നുണ്ട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് തൈ അതേ സ്ഥാനത്ത് എതിർവശത്ത് കിടക്കുന്ന തോട്ടം നാലു വർഷമായ തയ്യാണത് അത് ഞാനും ഈ സ്ഥലം വാങ്ങുന്ന സമയത്ത് വെച്ച തൈ നാല് വർഷമായി നാല് വർഷമായി അല്ലേ നാല് വർഷമായി ആ തയ്യെ അവര് പിന്നെ റീപ്ലാന്റ് ചെയ്ത അതും ആ റീപ്ലാന്റ് ചെയ്തെടുത്ത് വളം തൈ കയറി വരാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വളത്തിലേക്ക് ഞാൻ തിരിഞ്ഞത് സാധാരണ ചെയ്യുന്ന വളം പിന്നെ ചെയ്തു കഴിഞ്ഞെന്നാല് തൈ ഇത്രയും ഉഷാറായിട്ട് വരികയാണ് അതുകൊണ്ട് തന്നെ മണ്ണിന്റെ ഒരു കടന ഒന്ന് മാറിക്കിട്ടി ഈ വളം ചെയ്തതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല പിന്നെ തെങ്ങിനും കവിയും ഒക്കെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് അത് എന്റെ വീടിന് ആണ് അത് വലിയ കുഴപ്പമില്ലാതായിട്ട് തന്നെ കായ് ഫലം കിട്ടുന്നുണ്ട് ഞാനിതിങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു നിങ്ങളും ഇത് ഉപയോഗിക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന കാർഷിക മേഖലയ്ക്ക് പറ്റിയ ഒരു വളവാണിത് എല്ലാ കൃഷികൾക്കും പറ്റുന്നതാണ് നിങ്ങൾ ഇത് ചെയ്യുമെന്നുള്ള ഒരു കുറച്ച വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ ഇവരിലേക്ക് ഷെയർ ചെയ്യുന്നു അപ്പോ തീർച്ചയായിട്ടും ജോസാറിന്റെ ഒരു മനസ്സിൽ നിന്ന് വന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ അനുഭവമാണ് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് അല്ലെ സാർ ഇപ്പൊ എനിക്ക് തോന്നുന്നു റബ്ബറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ റബ്ബറിൽ ഈ വെള്ളത്തിന്റെ അപര്യാപ്തത കൂടുതലല്ലേ കാരണം കുഴൽ കിണറുകൾ ഉണ്ടാവില്ല തട്ടിലുള്ള പ്രദേശങ്ങളിലായിരിക്കും അല്ലേ ഇത് കുന്ന പ്രദേശമാണ് പക്ഷെ നമുക്ക് ഇത്തരത്തിലുള്ള ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ നമ്മുടെ നെസർഫിന്റെ വളങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ലേബർ കോസ്റ്റിലൊക്കെ വളരെയധികം കുറവുകൾ വരുന്നില്ലേ ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം വരണം എന്നുള്ളതേ ഉള്ളൂ വെച്ച് രാവിലെ ഇല്ല വെള്ളം നമുക്ക് ഒരു ഒരു ചെറിയ പായ കെട്ടിയാൽ തന്നെ ഒരു മഴക്കൊക്കെ നമുക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടി അപ്പൊ ഇത് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയാൽ ചാക്കു കണക്കിന്നെ വളങ്ങൾ കെട്ടിപ്പോ ആവശ്യമില്ല ഇത് നമുക്ക് ഒരു കവറിൽ ഇങ്ങനെ ഇട്ടിട്ട് പോയാൽ തന്നെ നമുക്ക് അത് വളം ചെയ്തിട്ട് തിരിച്ചു വരാൻ വേണ്ടി പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തുന്നു വേറെ ഇല്ല ഒരു ബാരലിൽ വെച്ച് നമുക്ക് ഒരു പ്ലാസ്റ്റി പ്ലാസ്റ്റിക്കിലേക്ക് വെച്ചാൽ മതിയല്ലോ അതുപോലെ തെങ്ങിന്റെ ഒക്കെ സാറിന്റെ വീട് നമ്മൾ കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നു തെങ്ങിന്റെ കൊലകളൊക്കെ കൂടുതലായിട്ട് കൊല തേങ്ങയുടെ എഴുതി കൂടുതലായിട്ട് ലഭിച്ചിട്ടുണ്ട് ഒരു കൊലയില് പത്ത് നാല്പത് തേങ്ങ വീതം പിടിക്കുന്നുണ്ടായിരുന്നു ഇതിന് മുന്നേ ഉണ്ടായിരുന്നോ ഇല്ല ഇല്ല സാറ് കാർഷിക മേഖല എത്ര വർഷമായി ഏകദേശം ഓ ഞാൻ എന്റെ ചെറുപ്പം തൊട്ടേ ഉള്ള കാർഷിക മേഖലയിൽ നമ്മള് എല്ലാ വർഷവും ഒരുപക്ഷെ പലതരത്തിലുള്ള വളങ്ങളല്ലേ ഉപയോഗിക്കുന്നത് അതെ അതെ അല്ല എല്ലാ ഇതുവരെ നമ്മുടെ നെറ്റ് വളങ്ങൾ വരുന്നതിന് മുന്നേ എല്ലാ വർഷവും പലതരത്തിലുള്ള വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ പക്ഷേ ഇത് വന്നു കഴിഞ്ഞതിനു ശേഷം നമ്മൾ വേറെ വളങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ ഇത് വന്നതിന് ശേഷം വേറെ വളങ്ങൾ വേണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ പിന്നെ ഈ നമ്മള് ഈ ചാണകവും ഇതുപോലെ ഷരാമിലും ഒക്കെ കിട്ടുകഴിഞ്ഞാല് ഈ പ്രദേശത്ത് ഭയങ്കര പന്നിശല്യമാണ് അതിന് ഏറ്റവും ഉസമെന്നാല് അവരുടെ പന്നിശല്യത്തിന് വലിയ അപ്പൊ അതായത് നമ്മുടെ മണ്ണ് തിരിച്ചെടുക്കാൻ പറ്റും അതോടൊപ്പം തന്നെ പന്നിശല്യത്തിൽ കുറക്കാൻ വേണ്ടി പറ്റും അതുപോലെ തന്നെ മറ്റ് പിന്നെ സസ്യത്തിന്റെ ആരോഗ്യ ആരോഗ്യത്തെ തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നു വളരെ നല്ല രീതിയിൽ പച്ചപ്പും അതുപോലെ കരുത്തോടുകൂടി തിരിച്ചു വരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ നമ്മളും ഇത് തന്നെയാണ് പറയുന്നത് ഇരുപത്തിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ നാല് വർഷം കഴിഞ്ഞ അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് കേരളത്തിലേക്ക് ഇന്ന് നെസർഫിന്റെ പേരോട്ടം പടർന്നു പന്തളിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് വേറെ ഒരു വളങ്ങൾ ഉപയോഗിക്കാതെ റബ്ബറിനും കൗങ്ങിനും തെങ്ങിനും ഉപയോഗിക്കുന്ന എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്മിശ്ര കർഷക എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അൻപത്തി അഞ്ച് അൻപതിൽ നാപ്പത്തി അഞ്ച് മുതൽ അൻപതിലധികം വരുന്ന ക്രോപ്പുകൾക്ക് സമ്മിശ്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ പ്രിയപ്പെട്ട ജോസഫ് ഇപ്പൊ ജോസ്ആറാണ് പ്രത്യേകിച്ച് ഇരിട്ടി മേഖലയിലേക്ക് ഞാൻ പോലും വരാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ജോസ് സർ ആണ് കാർഷിക മേഖലയിൽ അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അദ്ദേഹത്തെ തോട്ടം സന്ദർശിച്ചിട്ട് വളങ്ങൾ വാങ്ങിക്കുന്ന എത്രയോ ആൾക്കാർ ഇന്ന് ഈ മേഖലയിലുണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അനുഭവം വളരെ വലുതന്നെയാണ് അദ്ദേഹമാണ് നമ്മുടെ ജോസ് സാറിനെ പരിചയപ്പെടുത്തിയതും ഈ വളങ്ങൾ നൽകിയതും അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു രണ്ടു വാക്ക് കർഷകർ എന്തായാലും ശ്രമിക്കണം എന്നുള്ളത് നൂറ് ശതമാനം ആവശ്യകതയുള്ള ഒരു കാര്യമാണ് പ്രിയപ്പെട്ട ജോസാറിനെയും അതോടൊപ്പം രണ്ടു വാക്ക് കർഷകരോട് എന്താണ് ഈ വളങ്ങളുടെ ഉപയോഗം കാരണം പതിനാറ് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്കാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് അപ്പോൾ അൻപതിലധികം ക്രോപ്പ് ഉണ്ട് അത് തെങ്ങ് അതുപോലെ എത്ര നിരവധി ഇന്നിപ്പോ എനക്ക് തോന്നുന്നു ഏലമൊഴികെയുള്ള അല്ലെ ഏലമൊഴികെയുള്ള എല്ലാം തന്നെ ആ തോട്ടത്തിലുണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടെ അല്ലെങ്കിൽ ആ ഒരു സജഷൻ കർഷകരിലേക്ക് എത്തിക്കുന്ന രീതി അഭ്യർത്ഥിക്കണം കഴിഞ്ഞ രണ്ടര വർഷമായി വളമാണ് ഉപയോഗിക്കുന്നത് ടെക്നോളജി ആണ് ാണ് നിർമ്മിക്കുന്നത് അപ്പൊ ആ ഒരു വളം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെ നേരത്തെ എന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ആൾക്കാർ എന്റെ വീഡിയോ കണ്ടാൽ അതിന് പുതിയ ആൾക്കാരും കാണാറുണ്ടായിരിക്കുന്നത് എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ സാർ പറഞ്ഞതുപോലെ ഒരു അമ്പത് നാൽപ്പത് അമ്പതോളം ഐറ്റങ്ങൾക്ക് അധികം വരുന്ന സ്ഥലത്തെ ഞാൻ ഈ വളമാണ് വളരെ ഉപയോഗിച്ചോട്ട് വേറൊരു വളം ആയിട്ടും ഞാൻ ആകോട്ട് കഴിഞ്ഞു മറ്റേ പോലത്തെ മുറിയാക്കുന്ന വളമൊക്കെ നിറച്ച് വട കൃഷിയുടെ ഫുൾ കൃഷിയാണ് പതിനഞ്ച് ഏക്കറിനാ പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ഏക്കറിന്റെ അത്രയും സ്ഥാനം ചെയ്തിട്ടുണ്ട് അത്രയും കൃഷി ചെയ്തിരിക്കുന്ന ഒരു ഇഞ്ചി സ്ഥലം കാര്യമില്ലാതെ ഉണ്ട് അപ്പൊ അതിന്റെ മുഴുവൻ ഞാൻ ശരിക്ക് വല്യ ചെറുതായിട്ട് ചെത്തി ചെത്തി എണ്ണം കരികളെ പുല്ല് ഉണ്ടാകരുത് അപ്പൊ ചെറുതായിട്ട് ചെത്തി കഴിഞ്ഞു അങ്ങനെ വട്ടത്തെ പോലെ വലിയ തുറന്ന് മറച്ചു വെച്ചിട്ട് ഒരുപാട് പൈസ ഒന്നും കളയുന്നില്ല അപ്പൊ അങ്ങനെ കെട്ടി ഇതിനകത്ത് ഇങ്ങനെ കലക്കിയിട്ട് വളം ഒഴിക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്തായാലും എനിക്ക് വളരെയധികം മാറ്റം ഉണ്ട് ഒരുപാട് കൂലിച്ചിലവ് കുറഞ്ഞു ഒരുപാട് കൂലിച്ചിലവുകൾ കുറവൊണ്ടിരിക്കണത് അതുപോലെ തന്നെ വളത്തിന്റെ വാരിച്ച ചിലവ് കുറഞ്ഞിട്ടുണ്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നും ആൾക്കാർക്ക് വേണമെങ്കിൽ കുറെ സ്വന്തം ഒഴിക്കാൻ പറ്റുന്നുണ്ട് വീടിന്റെ അടുത്തൊക്കെ ആണെങ്കിലും ഒഴിക്കാൻ പറ്റുന്നതും വളമാണ് എന്റെ അതിൽ തെങ്ങ് കവങ്ങ് തെങ്ങൊക്കെയാണ് നല്ല പച്ചപ്പാണ് വേനൽക്കാലത്ത് അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം ഉണക്ക ഉണ്ടെങ്കിലും നമ്മുടെ ഒക്കെ തെങ്ങുകൾ ഇത് ഒഴിച്ച ആൾക്കാരൊക്കെ തെങ്ങ് നോക്കുമ്പോൾ ഓരക്ക് നല്ല പച്ച പച്ചപ്പിളക്ക നല്ല പച്ച നിറ അതാ നല്ല പച്ചമറ ഇപ്പോൾ കുറച്ച് കൂടുതൽ കായ്ക്കുന്നു ഇപ്പൊ കുരുമുളക് പലർക്കും കുരുമുളകും തുണ ഇല്ല പക്ഷെ എന്റെ തോട്ടത്തിനകത്താണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ കുരുമുളക് ഉണ്ട് പക്ഷെ ഞാനത് ഈ ഈ വളം നല്ല ഉപയോഗിച്ച് പറമ്പ് അതുകൊണ്ട് വളരെ കൃഷിയായി അപ്പൊ നല്ല മണ്ണിര ഒരുപാട് മണ്ണിട കൂടാൻ തുടങ്ങി ഓരോ പ്രാവശ്യം മണ്ണിര കൂടാൻ തുടങ്ങി മോട്ടത്തിൽ പറമ്പ് നല്ല കറപ്പാണ് നല്ല നല്ല ഇതുണ്ട് എല്ലാം ഈയിലിട്ട് ഇപ്പൊ നെൽകൃഷി പറയാൻ ചെയ്താ നെൽകൃഷി ചെയ്തിട്ട് ഞങ്ങൾ അവിടെ അനുജന്റെ തോട്ടത്തിൽ ചെയ്തിട്ട് വേറെ സണ്ണി എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ ചെയ്തിട്ട് ശരിക്ക് പറഞ്ഞാൽ ഞാൻ ഒരു അമ്പത് കൊല്ലം മിറ്റായി ഈ നെൽകൃഷി ശരി കയറി വന്നു അങ്ങനെ വന്ന ആ നെൽകൃഷി ശരിക്ക് പറഞ്ഞാൽ കത്തിരായി വരുന്ന ഉറപ്പു ഒരു ഓല കുറവാണ് ഓല കുറവുണ്ടെങ്കിൽ പതിര് കുറവാ ചാടി കുറ നല്ല കതിരായിരുന്നു താങ്കൾ വന്നു വീഡിയോ നല്ല തന്നെ നല്ല ഇതാ നല്ല ഖനമുണ്ട് ഒരു കാമ്പുണ്ട് അതുപോലെ തന്നെ പിന്നെ ഇല കണ്ട വരുമ്പോഴാണ് ഇത് വരുന്നത് ഇതിനകത്ത് കതിരാണ് നല്ല നമ്മൾ തടങ്ങി വീഡിയോ അപ്പൊ ഏത് രക്ഷിക്കായാലും അവർ അവർ നല്ല പാലുണ്ടവർ പാറ്റ് ചെയ്യുന്നവർ അവർ ആയാലും പാല ഇതോടൊപ്പം ഒരുപാട് ആൾക്കാരുണ്ട് എന്ത് കൃഷിയും അവങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ബാനം ജൂസൊക്കെ ചെറിയ അവനാണെങ്കിൽ അന്നേരം അറിയാം നടം നല്ല കറപ്പായിരിക്കും തിളക്കം പെട്ടെണ്ണട്ടികളുടെ ഒരു തിളക്കമാണ് അതിനധികം വരുന്നത് പിന്നെ പച്ചക്കറി ഏത് കൃഷി ഭൂമിയിലുള്ള സർവ്വം കൃഷിക്കുവാണ് ഏതാണ്ട് രണ്ടിടത്തും കൃഷിയെല്ലാം ഉള്ളവട്ടെല്ലാം ചെയ്തുകൊണ്ട് എല്ലാത്ത നല്ലതാണ് പച്ചക്കറിയാണെങ്കിലും ബാനം ജ്യൂസ് കൂടുമ്പോൾ സ്ത്രയാണ് പിന്നെ സ്റ്റിം ബ്രിഡ്ജ് ബാനം ജ്യൂസ് കൂടുമ്പം കേട്ടോണ്ടിരിക്കുന്നു സ്റ്റിം ബ്രിഡ്ജ് ബാക്കിയെല്ലാം ഒരിക്കുന്നുണ്ടെങ്കിലും ആ സ്റ്റിം ബ്രിഡ്ജ് നടന്ന പച്ച ഇന്നൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോ പച്ചക്കറിക്കൊക്കെ ശരിക്കും അടിക്കാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും നെൽകൃഷി സ്പ്രേ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏതിനും സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഏതിനും നെൽകൃഷിക്കൊക്കെയാണ് പാലം ജ്യൂസും മറ്റേതൊക്കെ ഒരു മാസം കൂടുമ്പോഴായാലും മറ്റു വളങ്ങളൊക്കെ ഒഴിച്ചാൽ മതി ആയിരിക്കും വാഞ്ച് ദിവസം കൂടുമ്പോൾ ശരിക്ക് നിങ്ങൾ അടിച്ചാൽ അതിന്റെ മാറ്റങ്ങൾ വളരെയധികം മാറ്റം നല്ലതായിരിക്കും പച്ചക്കറിയൊക്കെ നല്ല മുളകൊക്കെ നല്ല വണ്ണ വെണ്ടയ്ക്ക എല്ലാം നല്ല ദ്രയോടുകൂടി നല്ല ഒരു നെൽപ്പുറിയൊക്കെ പിന്നെ ഏറ്റവും നല്ലതന്നെ നമുക്കിപ്പോ ഈ രാസ രാസോളും മറ്റേ കീടനാശിനി എല്ലാം ഉപയോഗിക്കുന്നത് ഇത് നമുക്ക് വേറെ വിഷമില്ല ഏറ്റവും വലിയ കാര്യം വിഷമില്ലാന്നുള്ള ഒരൊറ്റ കാര്യമാണ് അതാണെങ്കിലുമ്പോൾ ജീവിതത്തിന് മുന്നോട്ട് എല്ലാവരും പ്രത്യേക ഒരൊറ്റ കാര്യമാണ് ഓർഗാനിക്ക നമ്മൾ കുടിച്ചാലും കൊടുപ്പില്ല അതായത് ഇത് പോലും കുടിച്ച് പറ്റി കുടിച്ചിട്ട് നേരത്തെ ഈ പാത്രത്തിലെ സാധനം ഇട്ടു കൊടുക്കുകയും ചെയ്യാം നമുക്ക് ഇതൊക്കെ നല്ലവല കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ സാധനം വീട്ടിൽ വെള്ളം വെക്കുന്നുണ്ട് ഫ്രിഡ്ജിലേക്ക് അപ്പൊ അതുപോലും കിട്ടുന്നുണ്ട പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല പിന്നെ ആൾക്കാർക്ക് ഒരു ഇത് ഇത് കൊണ്ടുവരുമ്പഴത്തേക്കും ഇതിന്റെ വില പറ ഇപ്പോഴത്തെ വരും വില പറയുമ്പോൾ ഇത് ഇത്രയും ഇതുള്ള രൂപവും ഇത്രയും ഞാനും ആദ്യം ഞാനിത് പോലെ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും രൂപ പക്ഷേ നമ്മൾ അത് ഉപയോഗിക്കുകയും ഇരുന്ന് പഠിക്കണം അത് ഒരാൾ വരുമ്പോൾ ഷമയോടെ കേൾക്കുകയും പഠിക്കാൻ ഗുണങ്ങൾ എന്താണെന്ന് അതുപോലെ അതുപോലെ തന്നെ ഞാൻ ജോസ് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ വന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ജോസാർ എന്നോട് ഒരു പത്ത് കർഷകരുടെ നമ്പർ മേടിച്ചു ഇത് മേടിച്ചുപയോഗിക്കുന്നത് ആ പത്ത് പേരോട് വിളിച്ചു വെച്ചു വിളിച്ചു കഴിക്കൽ മാത്രല്ല ഉളിക്കലി ഉപയോഗിക്കുന്ന അവരെ തോട്ടത്തിൽ പോയി കണ്ടു തോട്ടം പോയി സന്ദർശിച്ചിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തെ ഉപയോഗിച്ചിട്ടുള്ളത് ഏകദേശം അമ്പതിനായിരം രൂപേന്റെ മുകളിൽ വേണം ഒരു തോട്ടത്തിലേക്ക് ഒരു ഉപയോഗിക്കാൻ ശരിയല്ലേ പക്ഷെ അന്നേരം എന്നോട് ഇരുപത്തിസന്ദ പ്രൊഡക്റ്റ് ആദ്യം എടുത്തുള്ളൂ ഇതിന് ഒരു ഭാഗത്ത് ഉപയോഗിച്ച് ഒരു ആറു മാസം കഴിഞ്ഞ് ഇതിന്റെ ഗുണങ്ങൾ കിട്ടിയതിന് ശേഷമാണ് എന്റെ യൂട്യൂബിൽ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ ഏകദേശം സാറ് ഉപയോഗിച്ച് ആറുമാസം ശേഷമുള്ള ഒരു വീഡിയോ ആണ് ആ ആറു മാസം ശേഷമാണ് അദ്ദേഹം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുവാനും ഇത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനാണ് കാരണം നമ്മൾ സാറിന്റെ സ്വമേധയല്ല കാരണം ജോസ് സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ നാട്ടിലെ ഒരു പ്രമുഖ വ്യക്തിയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയാണ് അപ്പൊ അദ്ദേഹത്തെ പോലുള്ള പിന്നെ വോളിബോളിൽ തന്നെ വലിയ ചാമ്പ്യൻ ആയിരുന്ന പഴയ കാലത്തൊക്കെ ഈ കൈകളിൽ തന്നെ ആ ഉരുക്കിന്റെ ഒരു ബലമുണ്ട് അപ്പോ അത്തരത്തില് അത്തരത്തില് നമ്മുടെ പിന്നെ സോഷ്യലായിട്ട് ഇടപെടുന്ന ഒരാളോട് കമ്പനി പറഞ്ഞു ഇത്രയും തോട്ടത്തിലേക്ക് ഇത്രയും കേരളത്തിൽ ഉടനീളം ഈ ഒരു ഉൽപ്പന്നങ്ങൾ കൊടുക്കുമ്പോ ഈ തോ ഇത്രയും കോപ്പുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്ന കമ്പനിയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് അദ്ദേഹം വരുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉപയോഗിച്ച് വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയായ മതിയായിരുന്നു പക്ഷെ അതിലുപരി കർഷകർക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യം അത് മറ്റുള്ള കർഷകരിലേക്ക് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യവുമായി ഒരു നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ കൂടെ ഞാനും കൂടിയതാണ് ശരിക്കും പറഞ്ഞാൽ ഈ മേഖലയിലും മൊത്തത്തിൽ അദ്ദേഹമാണ് ഇതിന്റെ ഒക്കെ ഒരു നമ്മളെ കൂടെ ഒരു മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തേജകം എന്ന് പറഞ്ഞ ജോസഫാണ് അപ്പൊ അദ്ദേഹത്തിന് ആ തോട്ടങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത് അത് വേറെ രീതിയിലല്ലാതെ കൃത്യമായിട്ട് ഉപയോഗിക്കുക അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും പറയാറ് ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും പറയാറ് നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാൻ പറയാറ് പക്ഷെ ജോസാർ അതിനുള്ള ഉത്തരം ഇപ്പൊ പറയും നിങ്ങൾ ഒരു ഭാഗത്തല്ല ഉപയോഗിക്കേണ്ടത് ബാക്കി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതായത് നിങ്ങളെ പരീക്ഷിക്കണ്ടിപ്പ് എനിക്ക് തന്നിരിക്കുന്ന ആൾക്കാർ നാലു വർഷമായ ആൾക്കാരുണ്ട് ബാബു അഥവാ ബാബു സാർ ബാങ്ക് മാനേജർ ബാങ്ക് മാനേജർ ബാബു സാറെ ഇരട്ടിക്കാരൻ കോഴിയത്തിൻ്റെ കാളെ വരെ നിങ്ങൾ തന്നെ ആദ്യം വന്നപ്പോൾ വരെ വിളിച്ച് ചോദിച്ച് ഫോൺ നമ്പർ വെച്ചിട്ട് എത്ര ഷീറ്റ് വരെ എത്ര കിട്ടും എത്ര വരോട് എത്ര ഏക്കർ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ തുടങ്ങിയ ആറ് മാസം കഴിഞ്ഞാൽ അപ്പൊ എന്തായാലും ഇതുവരെ ഞാൻ ഒരു ഇരുപത് രണ്ടായിരം വേറെ ഒരു വളം ഞാൻ കേട്ടിരിക്കുന്നത് വളക്കടക്കാർക്ക് പോലും തൃപ്തിപ്പെടുന്നില്ല എന്നാണെന്ന് ചോദിച്ചാൽ ഇന്ന് പറയുന്നില്ല അപ്പൊ ഇതാണ് രീതി നമുക്ക് വെച്ചാൽ പിന്നെ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് നിങ്ങൾ പറയേണ്ടതാണെങ്കിൽ പോലും ഞാൻ ഈ ജില്ലയിലെ കർഷകോത്തമ അവാർഡ് തന്നെ ജില്ലയിൽ വന്നിട്ടുണ്ട് സ്റ്റേറ്റ് അവാർഡ് കൊടുത്താൽ ജില്ലയിൽ ഞാനാണ് അതായി വന്നിരിക്കുന്നത് രണ്ടു മൂന്ന് വർഷമായിട്ട് അപ്പൊ കർഷകോത്തമ അവാർഡ് സമ്മിശ്ര കർഷകനുള്ള കർഷകോത്തമ അവാർഡിൽ ഒന്നാമതായിട്ട് ഈ ജില്ലയിൽ വന്നിട്ടുണ്ട് എന്നത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് കാലമായിട്ട് അപ്പൊ അത്തരത്തിൽ വരുന്ന ഒരു വ്യക്തിയുടെയും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ചെറുപ്പം മുതലുള്ള അത് ജോസാറിന്റെ ഒക്കെ ആ ഒരു അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമുക്കുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ ഒന്നേ പറയാനുള്ളൂ നിങ്ങൾക്ക് കാർഷിക മേഖലയിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കൊരു പരിഹാരമായിട്ട് നമുക്ക് ഈ വളങ്ങളെ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം അത് നിങ്ങൾക്ക് കേരളത്തിലുള്ള ഇന്ത്യയിലേക്ക് എവിടെയും നമ്മൾക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നു ഞാൻ ഇന്ന് കേരളത്തിലുള്ള കർണാടക തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള മുഴുവൻ വിളകൾക്കും ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതിന്റെ ഗുണഫലങ്ങൾ കർഷകരിലേക്ക് കൊടുക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം ജോ സാറ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ തോട്ടത്തിലേക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചോളൂ ഒരു പ്രോബ്ലവും വരില്ല പക്ഷെ ഞാൻ എന്നാലും പറയുന്നു നിങ്ങൾക്ക് അങ്ങനെ ഇത്രയും നമുക്ക് എത്ര ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ അനുഭവം എന്നതിൽ സ്വന്തം അനുഭവമാണ് വലുത് അല്ലേ അപ്പൊ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് യൂസ് ചെയ്ത് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ബാക്കിയുള്ള ഏരിയയിലേക്ക് തുടങ്ങാനും അതിനുള്ള ആ സാഹചര്യം ഒരുക്കുന്നു കാരണം ഇത് ഇത്രയും വരുന്നുള്ളത് കൊറിയറായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും ചെറിയൊരു ഭാഗം മാത്രമേ വരുന്നുള്ളൂ അപ്പോ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റം ഇതിലൂടെ ഉണ്ടാകും എന്നുള്ളത് ഒരു സംശയമില്ല രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിലെ ജൈവ കാർഷിക മേഖലയിലേക്ക് വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന ഒരു വലിയ ഉദ്ദേശ ലക്ഷ്യവുമായി ആരംഭിച്ച നെച്ചർഫ് എന്ന് പറയുന്ന പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണിത് തീർച്ചയായിട്ടും ഇന്ത്യൻ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി ഇക്കോസെട്ടിന്റെ അതായത് ലോകത്തിലെ തന്നെ ജൈവ കാർഷിക സംഘടനയായ ഇക്കോസെട്ടിന്റെ അനുമതിയോടുകൂടി യു എസിലെ ഗ്രേഡ് വൺ ആയിട്ട് അംഗീകരിച്ച ഉൽപ്പന്നങ്ങളാണ് അതിലുപരി ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നല്ല വെയിലാണ് നല്ല ചൂടെടുത്ത സത്യം വന്നത് അല്ലേ അപ്പോൾ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുക ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ രാസവളങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ശരിക്കും ഡേഞ്ചറുടെ ചിഹ്നായിരിക്കും ഉണ്ടാവും അല്ലെ അതെ കെമിക്കൽ വാങ്ങുമ്പോൾ നമ്മുടെ ഓരോ ബോട്ടിൽ എഴുതിയിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ് ഇക്കോ ഫ്രണ്ട്ലി ആണത് ഇത് മനുഷ്യനോ മണ്ണിനോ മറ്റു ജീവജാലങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടാകുന്നില്ല അതുകൊണ്ട് തന്നെ നമുക്കൊരു ജൈവ രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ ഈ കർഷകരോടുള്ള ഒരു റിക്വസ്റ്റ് ഒരു അപേക്ഷ എന്ന് പറയുന്നത് നമുക്ക് അപേക്ഷിക്കാനേ പറ്റുള്ളൂ നിങ്ങളുടെ തോട്ടാണ് നിങ്ങൾ തന്നെ ഉപയോഗിക്കണം അതുകൊണ്ട് തന്നെ ചെറിയൊരു ഭാഗത്തേക്ക് നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനുള്ള ഗ്യാരണ്ടി നമ്മൾ തരുന്നു ധൈര്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഗ്യാരണ്ടി ഞാനും തരുന്നു അതോടൊപ്പം തന്നെ രണ്ട് കാർഷിക മേഖലയിൽ രണ്ട് പുലിക്കുട്ടികളൂടെ നമ്മളോട് പറയുകയാണ് ഞങ്ങൾ രണ്ടുപേരും എത്ര കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസം ഞങ്ങൾ ഒരേ പ്രായക്കാരാണ് ഒരേ ക്ലാസ് പഠിച്ചവരാണ് അമ്പത് കൊല്ലം കഴിഞ്ഞ ഞങ്ങൾ രണ്ടുപേരും എന്നെ കഴിഞ്ഞ ഒന്നുകൂടെ അദ്ദേഹം അദ്ദേഹത്തെ പൊട്ടും ഞങ്ങൾ രണ്ടുപേരും അതുപോലെ തന്നെ ഫുൾ ശ്വസിക്കാറാണ് അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും അമ്പത് വർഷത്തിലധികം പ്രവർത്തന പരിചയമുള്ള ഒരു കാർഷിക മേഖലയിലെ കർഷകർ ഇത് പറയുമ്പോൾ നിങ്ങൾ ഇത് ഏറ്റെടുക്കും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത് ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോ കർഷകരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കാണിച്ച മനസ്സിനെ ജോസ്സാറിനോട് നന്ദി അർപ്പിക്കുകയാണ് അതുപോലെ തന്നെ നമ്മുടെ പി കെ ജോസാറിനോടുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുന്നു തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു മാറ്റത്തിലേക്ക് കൈ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ ജയ് ഹിന്ദ് ജയ് എസ് എഫ് താങ്ക് വെരി മച്ച്